മമ്മി വിളിച്ച വിവരം പറഞ്ഞതനുസരിച്ച് സോഫിയുടെ അപ്പച്ചനും അമ്മച്ചിയും ഹോസ്പിറ്റലിലെത്തി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും അമ്മ വന്ന് കണ്ടിട്ട് പോയി. നാൻസി പ്രസവിച്ച് കിടക്കുന്നത് കൊണ്ട് അമ്മച്ചിയും അപ്പച്ചനും വൈകുന്നേരത്തോടെ തിരിച്ചു പോയി. മോനും കുഞ്ഞും കൂടിയാൽ മരിയയ്ക്ക് ഒറ്റയ്ക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് മമ്മയെ നിർബന്ധിച്ച് വീട്ടിലേക്ക് അയച്ചു ആൽബി. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, പനിയുള്ളത് കൊണ്ട് രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞതായിരുന്നു. രാത്രിയോടെ എല്ലാവരും പോയി. റൂമിൽ ആൽബിയും സോഫിയും തനിച്ചായി. അവളുടെ അരികിൽ നിന്ന് മാറാതെ ഇരിക്കുകയാണ് ആൽബി. പനിയുടെ ക്ഷീണമുണ്ടെന്നൊഴിച്ചാൽ വേറെ ഒരു കുഴപ്പവുമില്ലായിരുന്നു അവൾക്ക്. കഴിക്കാനൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആൽബി കട്ടൻ കാപ്പിയും ബണ്ണും വാങ്ങി വന്നിരുന്നു. ഇച്ചാ, അവളുടെ കയ്യിൽ തലോടിക്കൊണ്ടിരിക്കുന്ന ആൽബി വിളിച്ചു സോഫി. എന്നാ പെണ്ണേ? അവളുടെ മുഖത്തേക്ക് നോക്കി കവളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു അവൻ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇച്ചേൻ്റെ ആഗ്രഹപ്രകാരം ഒരു കുഞ്ഞു മാലാഖയെ തരാൻ എനിക്ക് കഴിയില്ലേ എന്ന്. എനിക്ക് ഉറപ്പുണ്ട് ഇച്ചേൻ ആഗ്രഹിച്ച പോലെ തന്നെ നമ്മുടെ മാലാഖ കൊച്ചാണ്. അവൻ്റെ വലത് കൈ പിടിച്ച വയറിന് മീതെ വെച്ചുകൊണ്ട് സോഫി പറഞ്ഞു. ആണായാലും പെണ്ണായാലും ആപത്തൊന്നും കൂടാതെ കർത്താവ് തന്നാൽ മതി. എനിക്കിപ്പോൾ അത്രയുള്ളൂ പ്രാർത്ഥന. ആൽബി കുനിഞ്ഞ് അവളുടെ വയറിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. നാണം കൊണ്ട് ചുവന്ന് തുടുത്തു അവള്. ഇച്ച ശരിക്കും പേടിച്ചു പോയി അല്ലേ? അവളുടെ വയറിൽ തല വെച്ച് കിടക്കുന്ന ആൽബിയുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു അവള്. പേടിച്ചു പോയി ശരിക്കും. കൊച്ചില്ലേലും വേണ്ട സോഫി, നമ്മുടെ മോനുണ്ടല്ലോ നിനക്ക്. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ ഞാനില്ല. അത് പറയുമ്പോൾ അവൻ്റെ സ്വരം ഇടറിപ്പോയിരുന്നു. ഇതൊക്കെ സാധാരണ ഒരു പനി, അതിന് ഇത്ര പേടിക്കുന്ന എന്തിനാ ഇച്ചാ? ഈച്ചേൻ്റെ പറച്ചിൽ കേട്ടാൽ തോന്നും എനിക്ക് മാരകമായ അസുഖം എന്തുകൊണ്ടെന്ന്. ഞാൻ ഇച്ചായനെ തനിച്ചാക്കി എവിടെ പോകാനാണ്? അവൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞവൾ. ഞാനൊന്ന് എഴുന്നേറ്റിരിക്കട്ടെ, ഈ മരുന്ന് കയറിക്കഴിഞ്ഞു വെച്ചാ? സോഫി ചോദിച്ചപ്പോൾ ആൽബി പതിയെ പിടിച്ച് അവളെ ചാരിയിരുത്തി. ഒറ്റ ദിവസം കൊണ്ട് പകുതിയായി നീ. ആൽബി അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. അവൻ്റെ തോളിൽ തല ചായ്ച്ചു വെച്ച് അവൻ്റെ വിരലുകളിൽ വിരൽ കോർത്ത് പിടിച്ചിരുന്നു അവള്. കുറച്ച് വൈകിയാണെങ്കിലും നമ്മുടെ ആഗ്രഹം സാധിച്ചു തന്നല്ലോ കർത്താവ്. ആൽബി അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അതെ ഇച്ച, എൻ്റെ മോൻ അറിഞ്ഞോ അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ടെന്ന്? സോഫി ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നെ അവന് വരണമെന്നും പറഞ്ഞ് വാശിയാണ്, നാളെ കൊണ്ടുവരാൻ മമ്മിയോട് പറഞ്ഞിട്ടുണ്ട്. ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നേഴ്സ് വന്ന് തട്ടിയപ്പോൾ ആൽബി എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. ഈ മെഡിസിൻ ഫാർമസിയിൽ നിന്ന് വാങ്ങി വേണം, ഒരു ഇഞ്ചക്ഷനാണ്. ആൽബി സ്ലിപ്പ് വാങ്ങി. ഞാൻ പെട്ടെന്ന് പോയി വാങ്ങി വരാം, സിസ്റ്റർ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ആൽബി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. ആദ്യത്തെ ഡെലിവറിയാണ് അല്ലേ? സിസ്റ്റർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, രണ്ടാമത്തെയാണ്, സോഫി മറുപടി പറഞ്ഞു. ആഹാ, എന്നിട്ടാണോ ചേട്ടൻ ഇത്രയും വെപ്രാളവും പരവേശവും? ടെസ്റ്റ് കഴിഞ്ഞ് ബ്ലഡ് റിസൾട്ട് വരുന്നത് വരെ ഒരു ഭ്രാന്തനെ പോലെയായിരുന്നു ആ ചേട്ടൻ. ഇത്രയ്ക്ക് സ്നേഹിക്കുന്ന ഭർത്താവിനെ കിട്ടിയ ചേച്ചി ഒരു ഭാഗ്യവതിയാണ് കേട്ടോ. കുഞ്ഞിനെ വേണ്ട ചേച്ചി മതിയെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ചേച്ചിയോട് പറഞ്ഞായിരുന്നോ അതെല്ലാം?
സോഫി എല്ലാം അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതിയാണ് ആ സിസ്റ്റർ പറഞ്ഞത്. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. സോഫി അവരെ നോക്കി. അത് പിന്നെ ചേച്ചിയുടെ ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവും ചേട്ടൻ്റെ പോസിറ്റീവുമാണ്. നെഗറ്റീവ് ആണെങ്കിൽ മാത്രമാണ് കുഞ്ഞിന് ആപത്തൊന്നും കൂടാതെ ഇരിക്കൂ. അപ്പോൾ ആദ്യത്തെ ഡെലിവറിക്ക് ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. സിസ്റ്റർ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, ഇത് എൻ്റെ രണ്ടാം കെട്ടാണ്. സോഫി പറഞ്ഞപ്പോൾ പെട്ടെന്ന് കാര്യം മനസ്സിലായി അവർക്ക്. ഓ സോറി, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല, ചേച്ചി ഹാപ്പി ആയിരിക്കോ. അപ്പോഴേക്കും ഓടിക്കിതച്ച് ആൽബി എത്തിയിരുന്നു. അവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരാളെ കിട്ടിയത് തന്നെയാണ് തൻ്റെ ഭാഗ്യം. മെഡിസിൻ അവരെ ഏൽപ്പിച്ചു ആൽബി. കുറച്ച് കഴിഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കേണ്ട സമയമാകുമ്പോൾ വരാം. ഈ ട്രിപ്പ് കഴിയാറായി. ഇതിനി ഭക്ഷണം കഴിച്ചിട്ടിട്ടാൽ മതി. അവർ ദൂരി മാറ്റി. ഇച്ചാ എന്നോട് പറയാതെ ഇരുന്നതാണല്ലേ? അവളെ ചോദ്യം കേട്ട് ആൽബി നെറ്റിച്ചു വിളിച്ചു. എന്താ വേണേ? അവളെ കുനിഞ്ഞ മുഖം പിടിച്ചുയർത്തി ആൽബി. സോഫി അറിഞ്ഞ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. അവളെ നിന്നിട്ട് തന്നെ കെട്ടിപ്പിടിച്ചു ആൽബി. അവനെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ച് തേങ്ങി അവള്. നീ ഇനി വിഷമിക്കുന്നത് എന്തിനാ? ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചു. എന്നായാലും ഇപ്പം എല്ലാം ശരിയായി, ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. അവളെ ഇറക്കെ പുണർന്നോട് പറഞ്ഞു അവൻ. അവളുടെ ഇരു കൈകളും അവൻ്റെ അരക്കെട്ടിൽ മുറുകെ പിടിച്ചു. അന്നത്തെ രാത്രിയും വിടവാങ്ങാൻ ഒരുങ്ങി. ആൽബി നിർബന്ധിച്ച് അവളെ കാപ്പിയും റസ്കും കഴിപ്പിച്ചു. മെഡിസിൻ എടുത്തു കൊടുത്തു. അവനും കാപ്പി മാത്രമാണ് കുടിച്ചത്. എന്തെങ്കിലും പോയി കഴിച്ചിട്ട് വാ ഇച്ചാ, എനിക്ക് പനിയായതുകൊണ്ടാണ്. അതിനിച്ചൻ പട്ടിണി കിടക്കുന്നത് എന്തിനാ? സോഫി കുറേ പറഞ്ഞെങ്കിലും ആൽബി കൂട്ടാക്കിയില്ല. അവളെ ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ പനി കിട്ടും കേട്ടോ എന്ന് കുസൃതിയോടെ പറഞ്ഞോള്. നിന്റെ കൂടെ കിടന്നിട്ട് പനി കിട്ടുന്നെങ്കിൽ ആകട്ടെ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു ആൽബി. കുറച്ച് നാളുകൾക്ക് മുൻപ് തങ്ങളുടെ ജീവിതത്തിൽ മൂടിയ കരിനിഴൽ മാറിപ്പോയ വെണ്മ നിറയുന്നത് അറിഞ്ഞ് രണ്ടുപേരും. പിറ്റേ ദിവസം രാവിലെ ആൽബിയാണ് ആദ്യം ഉണർന്നത്. അപ്പോഴും അവൻ്റെ മാറിൽ മുഖം ചേർത്ത് വെച്ച് കിടക്കുകയാണ് സോഫി. പതിയെ അവളെ ഉണർത്താതെ തന്നെ അവളെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടി മാടി ഒതുക്കി വെച്ച് നെറ്റിയിൽ പതിയെ ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോവൻ. ബാത്റൂമിൽ പോയി ഫ്രഷായി തിരിച്ചു വരുമ്പോൾ സോഫി തിരിഞ്ഞു കിടന്നുറങ്ങുകയാണ്. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ നേഴ്സ് വന്നു പനി നോക്കാനും ബി പി നോക്കാനും. പനിയുണ്ടോ? ആൽബി ചോദിച്ചു. ഇല്ല, നോർമലായിട്ടുണ്ട്. സിസ്റ്റർ പോയപ്പോൾ സോഫി തന്നെ എഴുന്നേറ്റിരുന്ന് മുടി കെട്ടിവെച്ച് അവനെ നോക്കി ചിരിച്ചു. ഉറക്കമില്ല അല്ലേ? ഞാൻ അറിഞ്ഞിരുന്നു ഇടയ്ക്ക് എഴുന്നേറ്റ് എനിക്ക് പനിയുണ്ടോ എന്ന് നോക്കുന്നത്. സോഫി പറഞ്ഞപ്പോൾ അവൻ കണ്ണിറക്കി. നീ ബ്രഷ് ചെയ്തിട്ട് വാ, എന്നിട്ട് വേണം എനിക്ക് ചായ വാങ്ങി വരാൻ. കഴിക്കാൻ എന്താ വേണ്ടത്? ആൽബി ചോദിച്ചു. ഇച്ചാ, എനിക്ക് മസാല ദോശ വേണം. നാണം കൊണ്ട് അവളത് പറഞ്ഞപ്പോൾ അറിയാതെ ചിരി വന്നു പോയി അവന്. ഇത്ര രാവിലെ കിട്ടുമെന്നറിയില്ല, കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാം, ഇല്ലെങ്കിൽ അപ്പം വാങ്ങാം. വൈകിട്ട് നമുക്ക് നായുടെ ഹോട്ടലിൽ നിന്നും വാങ്ങിക്കാം. സോഫി ബാത്റൂമിലേക്ക് പോയി. അവൾ തിരിച്ചു വന്നിട്ട് ആൽബി ചായ വാങ്ങാൻ പോയി. ആൽബി തിരിച്ചു വന്ന് ചായ എടുത്ത് കൊടുത്തു അവൾക്ക്. മസാല ദോശ കിട്ടിയില്ല. വായ്ക്ക് രുചിയൊന്നും അറിയുന്നില്ല.
കൊച്ചു കുട്ടിയെപ്പോലെ അവൾ പറഞ്ഞപ്പോൾ അവൻ നിർബന്ധിച്ച് വാരിക്കൊടുത്തു അവൾക്ക്. ഡോക്ടർ വന്ന് പരിശോധിച്ച് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ആശ്വാസമായി അവനും. മൂന്ന് ഇഞ്ചക്ഷൻ കൂടിയുണ്ട്, നാളെ രാവിലെ വരെ, അത് കഴിഞ്ഞ് പോകാം. പിന്നെ ആദ്യത്തെ രണ്ട് മാസം യാത്രകൾ പരമാവധി ഒഴിവാക്കുക. വയറുവേദനയോ മറ്റോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരികയും സ്വയം ചികിത്സ വേണ്ട, ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പഠിപ്പിക്കാൻ പോകാൻ പറ്റുമോ എനിക്ക്? സോഫി പെട്ടെന്ന് ചോദിച്ചു. കുഴപ്പമില്ല, ശ്രദ്ധിച്ചാൽ മതി. ബസ്സിലാണ് പോകുന്നതെങ്കിൽ നടുക്ക് സീറ്റിലായിരിക്കുക, ബൈക്കിൽ പോകുന്നത് പരമാവധി ഒഴിവാക്കുക, വേറെ ഒരു പ്രശ്നമില്ല. എല്ലാ മാസവും കൃത്യസമയത്ത് ചെക്കപ്പിന് വേണം. ഓക്കാനും ഛർദിയൊക്കെ ഉണ്ടാകും. ആദ്യത്തെ മാസങ്ങളിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കണം. ഒരുമിച്ച് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറേശ്ശെയായി ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി പറഞ്ഞിട്ട് ഡോക്ടർ അടുത്ത റൂമിലേക്ക് പോയി. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ മമ്മി മോനെയുമായി വന്നു. പപ്പയും എബിയും കൂടെയുണ്ട്. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് കൊണ്ടുവന്നിരുന്നു. അമ്മയുടെ പൊന്നെ. സോഫി മോനെ എടുക്കാൻ കൈ നീട്ടി. ആൽബി പെട്ടെന്ന് കുനിഞ്ഞ് മോനെ എടുത്ത് ഉയർത്തി അവളെ അരികിലിരുത്തി. അമ്മേ, വാവ ഉണ്ടോ ഇവിടെ? അവളുടെ വയറിൽ പതിയെ കൈ വെച്ചുകൊണ്ട് ചോദിച്ചു മനോട്ടൻ. കുഞ്ഞാവുണ്ട് കേട്ടോ, സോഫി കുഞ്ഞിൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞാവ എന്നാ അമ്മ വരിക? അവൻ്റെ കുഞ്ഞിക്കണ്ണിലെ തിളക്കവും വാക്കുകളിലെ ആകാംക്ഷയും കണ്ട് കൗതുകം തോന്നി അവൾക്ക്. കുഞ്ഞാവ് വരാൻ ഇനിയും കുറേ ദിവസമുണ്ട്. എൻ്റെ മോൻ വലിയ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ കുഞ്ഞാവ് വരും കേട്ടോ. മോൻ്റെ സംശയം ഇപ്പോൾ ഒന്നും തീരില്ലെന്ന് മനസ്സിലാക്കി അവൾക്ക് പിന്നെയും അമ്മയും മോനും ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരുന്നു. ആൽബി, നീ ഇനി പൊയ്ക്കോ. ഇന്നലെ രാവിലെ തൊട്ട് ഓടി നടക്കുന്നതല്ലേ, ഇവിടെ ഇപ്പോൾ അത്യാവശ്യം ഒന്നുമില്ലല്ലോ, മമ്മി പറഞ്ഞപ്പോൾ ഒന്ന് കുളിച്ചു മാറി വരാൻ അവനും വീട്ടിലേക്ക് പോയി. പോകുമ്പോൾ മോനെ കൂടെ കൊണ്ടുപോയി. ആൽബി പോന്ന് നോക്കിയിരുന്ന സോഫി ഒറ്റ ദിവസം കൊണ്ട് അവൻ്റെ മുഖത്ത് വല്ലാത്ത ക്ഷീണമുണ്ടായിരുന്നു. മോളെ, കുറേ നാളുകളായി ഈ ഒരു വാർത്ത അറിയാൻ കാത്തിരിക്കുന്നു, ഇപ്പോൾ ആശ്വാസമായി. സോഫിയുടെ അടുത്തിരുന്നുകൊണ്ട് മമ്മി പറഞ്ഞു. പപ്പയും അടുത്തിരിക്കുന്നുണ്ട്. ആൽബിക്ക് വീട്ടിലിരുന്നിട്ടും സമാധാനമില്ലായിരുന്നു. വേഗം കുളിച്ചു മാറി ആഹാരം കഴിച്ചു പോന്നു. കൂടെ പോകണമെന്ന് വാശി പിടിച്ചെങ്കിലും മോനെ കൊണ്ടുപോയില്ല ആൽബി. ഒരു ദിവസം കൂടി ആശുപത്രിയിൽ വാസം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോന്നു അവർ. താഴെ റൂമിൽ കിടക്കാമെന്ന് ആൽബി പറഞ്ഞപ്പോഴും സോഫി സമ്മതിച്ചില്ല. നോർമൽ ഡെലിവറിയാകാൻ സ്റ്റെപ്പ് കയറി ഇറങ്ങണമെന്നായിരുന്നു അവളുടെ ധാരണ. കാലത്തുള്ള ഓക്കാനും ഛർദിയും ഒഴിച്ചാൽ വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു അവൾക്കും. സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതും തിരികെ കൊണ്ടുവരുന്നതും ആൽബിയാണ്. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. സോഫി വേണ്ടെന്ന് പറഞ്ഞാലും ആൽബി പാലിൽ അവൻ കൊണ്ടുവന്ന കുങ്കുമപ്പൂവിട്ട് കാച്ചി കൊടുക്കും. ആദ്യമൊക്കെ അതിൻ്റെ മണം പിടിക്കാതെ അവൾക്ക് ഓക്കാനും വരുമായിരുന്നു. പിന്നെ പിന്നെ അത് ശീലമായി. ആൽബി വളരെ സന്തോഷത്തിലായിരുന്നു. കുഞ്ഞു വളരുന്ന മാറ്റം സോഫിയിൽ കണ്ടു തുടങ്ങി. ദിവസങ്ങൾ ശരവേഗത്തിൽ കടന്നു പോയിക്കൊണ്ടിരുന്നു. പഠിപ്പിക്കാൻ പോകുമ്പോൾ വിയർത്ത വയറുമായി പോകുന്നത് ആദ്യം കുറച്ചിലായിരുന്നു അവൾക്കെങ്കിലും പിന്നീടത് ശീലമായി. കുഞ്ഞു വന്നു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കുന്നതാണ് നല്ലതെന്നതുകൊണ്ട് ഇപ്പോൾ ലീവ് എടുക്കാനാണ് അവൾ തീരുമാനിച്ചത്. വീട് പണി ഏതാണ്ട് അന്തിമഘട്ടത്തിലായി. ആൽബി ഓഫീസ് കാര്യങ്ങളുമായി തിരക്കിലാണെങ്കിലും സോഫിയുടെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധയായിരുന്നു അവനും. രാത്രികളിൽ പ്രണയത്തിന്റെ ചുംബനങ്ങൾ കൈമാറി ഇരുവരും. സോഫിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം ശാരീരികമായി അവളെ സമീപിക്കുകയും ചെയ്തു അവൻ. പ്രസവം എളുപ്പമാകുന്നതിന് ശാരീരിക ബന്ധം നല്ലതാണ് എന്നറിവായിരുന്നു അതിന് കാരണം. സോഫിക്ക് ഏഴാം മാസം തുടങ്ങി.
പ്രസവത്തിന് കൊണ്ടുപോകുന്ന ചടങ്ങ് മാത്രമായി നടത്താനാണ് വീട്ടുകാർ തീരുമാനിച്ചത്. സോഫിയുടെ വീട്ടിൽ അവളെ നിർത്തുന്നത് ആൽബിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എപ്പോഴും അവൾ തന്നെ അടുത്ത് വേണമെന്ന് അവൻ്റെ ആഗ്രഹമായിരുന്നു. അവളുടെ ഓരോ വേദനയും അവൻ്റേതാണെന്ന് കൂടിയാണെന്ന് തിരിച്ചറിവിലായിരുന്നു ഓരോ ദിവസവും ആൽബി. അവളുടെ വിയർത്ത വയറിൽ തലവെച്ച് കിടന്ന് കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കാനും അവൻ മറന്നില്ല. അവളുടെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ട് കുഞ്ഞിനോട് സംസാരിക്കുന്ന അവനെ കൗതുകത്തോടെ നോക്കിയിരിക്കുകയാണ് സോഫി. എടി കുഞ്ഞു പെണ്ണെ, അമ്മയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കല്ല കേട്ടോ. അമ്മയെ വേദനിപ്പിച്ച നീ പുറത്തു വന്നാ കവളിൽ കടി തരും ഞാൻ. ആൽബി പറയുന്ന കേട്ട് സോഫി ചിരിച്ചു. അപ്പയുടെ മോള് തന്നെയാണ്, എന്തൊരു ചവിട്ടും കുത്തുവാണ്. ഒരു നേരം അടങ്ങിയിരിക്കില്ല. ഇച്ചാനോട് കളിക്കുന്നതെല്ലാം കുഞ്ഞും അറിയുന്നുണ്ടല്ലോ. അതുകൊണ്ടാവാം പെണ്ണ് അടങ്ങാതെ കിടക്കുന്നത്. ആദ്യം അപ്പ വെറുതെ ഇരിക്ക്, എന്നിട്ട് മോളെ അടക്കിയിരുത്താം. സോഫി പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് അവളെ ചുണ്ടിൽ ചുണ്ടു ചേർത്തു. അവൻ്റെ കൈ പതിയെ അവളിൽ അലയാൻ തുടങ്ങി. അവൻ്റെ അധരം അവളുടെ ശരീരത്തിൽ അലഞ്ഞു നടന്നു. പതിയെ അവളെ ശരീരത്തിലേക്ക് അടുപ്പിച്ചു അവൻ. അവളുടെ കിതപ്പൊന്നടങ്ങിയപ്പോൾ വീണ്ടും അവൻ അവളിലേക്ക് ചാഞ്ഞു. വയറിൽ തൻ്റെ ഭാരം ഏൽക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചു അവൻ. ആവേശത്തെ ഒതുക്കി നിർത്താൻ പരമാവധി ശ്രമിച്ചു ആൽബി. എന്നാലും അവളെ സ്ത്രീയെ ഉണർത്തിക്കൊണ്ട് തന്നെ അവളിലേക്ക് പെയ്തിറങ്ങി അവൻ. കിതപ്പോടെ അവളിലേക്ക് ചേർന്ന് കിടക്കുമ്പോൾ അവളുടെ കൂമ്പിയടഞ്ഞ മിഴികളിൽ അവൻ്റെ അധരം അമർന്നു. അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണു അവൻ. ഏഴാം മാസത്തിൽ വീട്ടിലേക്ക് പോയിട്ട് അന്നൊരു ദിവസം അവിടുന്ന് തിരിച്ചു പോന്നു സോഫി. ഒൻപതാം മാസം തുടങ്ങിയപ്പോൾ സ്കൂളിൽ പോകുന്നത് നിർബന്ധിച്ച് നിർത്തി ആൽബി. ശരീരം കുറച്ച് തടി വെച്ചിരുന്നുവെങ്കിലും വലിയ വയർ കാണുമ്പോൾ അവന് തന്നെ പേടിയായി തുടങ്ങി. കാലിൽ നീര് വെച്ച് അവൾ നടക്കുന്നത് കാണുമ്പോൾ അവൻ്റെ ഉള്ളു നൊന്തു. ഒരു ദിവസം നീത അവരെ കാണാൻ വന്നു. സോഫിക്ക് പലഹാരപ്പൊതിയും കരുതാൻ അവൾ മറന്നില്ല. അവൾക്കും വിശേഷമായിട്ടുണ്ട് എന്ന വാർത്ത എല്ലാവരെയും അറിയിക്കാൻ കൂടിയാണ് അവൾ വന്നത്. കാലങ്ങൾക്ക് ശേഷം അവിടെ മോഹവും പൂവണിയാൻ പോകുന്നു. കാത്തിരിപ്പിൻ്റെ നാളുകളുടെ എണ്ണം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം. ഒരു ദിവസം സോഫിയുടെ കാലിൽ തടവിയിരിക്കുമ്പോൾ ആൽബിയുടെ മനസ്സ് കാരണമില്ലാതെ പിടച്ചു. ഇച്ചാ കിടന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സോഫി പറഞ്ഞപ്പോൾ ആൽബി അവളെ നോക്കി. വയറിൽ വിരൽ കൊണ്ട് മാന്തിരിക്കുന്ന സോഫിയുടെ കൈ പിടിച്ചു വെച്ചു ആൽബി. എന്താ സോഫി ഇതുപോലെ മാന്തിക്കൂട്ടിയാ മുഴുവൻ പാടാകും വയറിൽ. മമ്മി പറഞ്ഞത് നീ മറന്നോ? കുഞ്ഞിൻ്റെ മുടി അരിക്കുന്നത് കൊണ്ടാണ് ചൊറിയാൻ വരുന്നത്. അല്ലെങ്കിൽ തന്നെ ഇനി വലിയ ഒരു തരി പോലുമില്ല. മൊസൈക്കിട്ടതുപോലെയാണ് വയറിരിക്കുന്നത്, ആൽബി ശാസിക്കും പോലെ പറഞ്ഞു. എന്ത് ചൊറിച്ചിലാണിച്ചാ? സോഫി പറഞ്ഞ കേട്ടപ്പോൾ ആൽബി താടി കൊണ്ട് പതിയെ അവളുടെ വയറിൽ ഉരസി. അവളുടെ വിരലുകൾ അവൻ്റെ തലയിൽ തലോടി. ഇനി രണ്ടാഴ്ച കൂടിയുള്ളൂ ഡേറ്റ് ആകാൻ. മാർച്ച് മുപ്പത്തൊന്ന്, മാർച്ച് ഇരുപത്തൊമ്പതിനും അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട്. മുപ്പതിന് മരുന്ന് വയ്ക്കാം. പെയിനില്ലെങ്കിൽ മുപ്പതിന് സിസേറിയൻ അതാണ് പറഞ്ഞിരിക്കുന്നത്. ആൽബി ഓരോന്നും ഓർത്ത് കിടന്നു. രാവിലെ എഴുന്നേൽക്കാൻ കുറച്ച് വൈകും സോഫി. താഴെ റൂമിലാണ് കിടക്കുന്നതിപ്പോൾ.
മോനെ മമ്മിയുടെ കൂടെയാണ് കിടത്തുന്നത്. സോഫിയുടെ വീർത്ത വയർ കാണുമ്പോൾ മോനെന്ത് വിഷമം പോലെ. നഴ്സറി പോയപ്പോൾ കുട്ടികളിൽ ആരോ പറഞ്ഞു കൊടുത്തിരിക്കുന്നു, വയറ് ബലൂൺ പോലെ പൊട്ടും, എന്നിട്ടാണ് കുഞ്ഞാവ വരിക്കുന്നത്. അമ്മയുടെ വയറ് പൊട്ടിയാൽ ചോര വരുമെന്നും പറഞ്ഞ് അന്ന് മുഴുവനും കരച്ചിലായിരുന്നു മോൻ. എല്ലാവരും കുറേ പറഞ്ഞിട്ടാണ് അവനൊരാശ്വാസം കിട്ടിയത്. ആഴ്ചയിലുള്ള ചെക്കപ്പിന് പോകേണ്ട ദിവസമായിരുന്നു അന്ന്. സോഫി എഴുന്നേറ്റ് പ്രാർത്ഥന കഴിച്ച് ഫ്രഷായി വന്നു. ആൽബി അവൾക്കുള്ള ചായ എടുത്ത് വന്നിരുന്നു. അപ്പോഴേക്കും സെറ്റ് മുണ്ടാണ് കാലത്തെ അവളുടെ വേഷം. വയറിൽ സൂര്യപ്രകാശം കൊള്ളിക്കാൻ പറഞ്ഞുകൊണ്ട് എട്ടാം മാസം മുതൽ മമ്മി നിർബന്ധിച്ച് വാങ്ങിക്കൊടുത്തതാണ്. ആദ്യം മടിച്ചെങ്കിലും കുഞ്ഞിൻ്റെ എന്ത് കാര്യത്തിനും ആൽബി വിട്ടുവീഴ്ച ചെയ്യാത്തതും കൊണ്ടും അതായിരുന്നു അവളുടെ വേഷം. കുളി കഴിഞ്ഞ് മുറ്റത്ത് കുറച്ച് സമയം നടക്കും. മോനും കൂടെ ഉണ്ടാകും. ചേച്ചി, ഇപ്പം വേദനയുണ്ടോ? മരിയ ചോദിച്ചു. ഒരു വേദനയില്ല മോളെ, സിസേറിയൻ ആകാതിരുന്നാൽ മതിയായിരുന്നു. സുഖപ്രസവം ഒരു അനുഗ്രഹമല്ലേ, ആ ഭാഗ്യം എനിക്കുണ്ടാകില്ലെന്ന് തോന്നുന്നു, സോഫി നിരാശയോടെ പറഞ്ഞു. അതൊന്നും പറയാൻ പറ്റില്ല ചേച്ചി, ചിലരെ കണ്ടില്ലേ, ഒരു വേദന പോലും ഉണ്ടാകില്ല. സമയമാകുമ്പോൾ ഓടിപ്പോയി പ്രസവിച്ച് വരും, മരിയ അവളെ ആശ്വസിപ്പിച്ചു. അതെ ചേച്ചി, കഴിക്കാൻ വാ, പോകേണ്ടതല്ലേ. മരിയ അവളെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആൽബി കൂടി കഴിഞ്ഞ് വന്നിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കഴിച്ചു കഴിഞ്ഞ് സോഫി ഡ്രസ്സ് മാറാൻ പോയി. മമ്മിയും മോനെ നഴ്സറിയിൽ കൊണ്ടുപോയി ആക്കി Albi. Light rose colour cotton സാരിയാണ് സോഫി ഉടുത്തു വന്നത്. കൊണ്ടുപോകാനുള്ള ഫയലും എടുത്തു അവൾ. കഴുത്തിൽ താലിമാലയും ഓരോ കയ്യിലും ഓരോ വളകളും മാത്രമായിരുന്നു ഇട്ടിരുന്നത്. അവളുടെ മുഖം റോസാപ്പൂ പോലെ വിടർന്നു നിന്നു. കഴുത്തിലെ പച്ച ഞരമ്പുകൾ ഒന്നുകൂടി തെളിഞ്ഞു കാണാം. നല്ല നിറവും വണ്ണവും വെച്ചു അവൾ. കാണാൻ ഏറെ സുന്ദരിയായി. നീണ്ട മുടി ഇരുവശത്തുനിന്നും കുറേശ്ശെ എടുത്ത് മുടി കൊണ്ട് തന്നെ കെട്ടി. അറ്റത്ത് ഒന്നാക്കിയെടുത്ത് തുമ്പ് മടക്കി കെട്ടി ശരീരം സുന്ദരിയായി സോഫി. ആൽബി ഡ്രസ്സ് മാറി വന്നു. മരിയ മോനെ എടുത്തുകൊണ്ട് അവരെ യാത്രയാക്കാൻ നിന്നു. മേരി ചേച്ചി ഉള്ളതുകൊണ്ട് മമ്മിക്കൊരു ആശ്വാസമുണ്ട്. മരിയ തനിച്ചല്ലല്ലോ. ഡോക്ടറെ കാണാനിരിക്കുമ്പോൾ നീത അവിടെ ഉണ്ടായിരുന്നു. അവൾക്കും ഒരു മാസം കഴിഞ്ഞ് വരാനുള്ള ദിവസമായിരുന്നു അന്ന്. സോഫിയെ കണ്ടപ്പോൾ അവൾ ഓടി വന്ന് അവളുടെ അടുത്ത് വന്നിരുന്നു. വിശേഷങ്ങൾ ചോദിച്ചു. അവളുടെ മുഖം കണ്ടാലറിയാം അവളുടെ ഉള്ളിൽ നിറയുന്ന സന്തോഷം. ആൽബി ഫയൽ എടുക്കാൻ പോയി തിരിച്ചു വരുമ്പോൾ സോഫിയുടെ അടുത്ത് നീത ഇരിക്കുന്ന കണ്ട് അവൻ്റെ മുഖം മാറി. നീത അത് മനസ്സിലാക്കിയിട്ടെന്നോണം മാറി റിച്ചുവിൻ്റെ അടുത്ത് പോയിരുന്നു. ഇച്ചാ, കഷ്ടമുണ്ട് കേട്ടോ, പാവം. അവളോടൊന്നും സംസാരിച്ചില്ല, സാരില്ല, ഒരു ചിരിയെങ്കിലും ആകാമായിരുന്നു. സോഫി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ മിണ്ടാതിരുന്നോ നീ, എൻ്റെ വാരിയിരിക്കുന്നത് കേൾക്കണ്ട, ആൽബി പറഞ്ഞു. സോഫി പിന്നെ ഒന്നും മിണ്ടിയില്ല. അവിടെ നമ്പറാകാൻ കാത്തിരുന്നു. ഡോക്ടർ റൂമിലേക്ക് കയറി. സോഫിയുടെ കൂടെ മമ്മിയും ആൽബിയും. ചെക്കപ്പ് കഴിഞ്ഞ് ചിരിച്ചുകൊണ്ട് ഡോക്ടർ വന്നു. പേടിക്കാനൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഇനി അഡ്മിറ്റ് ആകാൻ വന്നാൽ മതി. ഇടയ്ക്ക് വേദനയുണ്ടായാൽ എത്രയും പെട്ടെന്ന് വരണം, ഡോക്ടർ പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി അവന്.
തിരിച്ചു പോരുമ്പോൾ കവലയിൽ ആൾക്കൂട്ടം കണ്ട് ആൽബി എതിരെ വന്ന മത്തായിച്ചനോട് കാര്യം തിരക്കി. ഒന്നും പറയണ്ട കുഞ്ഞെ, ചെറിയൻ്റെ കൊച്ചുമകൻ ആ തലതെറിച്ച സന്തതിയിലെ എവിടെയോ കറങ്ങാൻ പോയതാ. വണ്ടി ഇടിച്ചെന്നോ ആള് തീർന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ചെറിയ മുടി വെട്ടാൻ വന്നപ്പോഴാണ് വാർത്ത അറിഞ്ഞത്. ഇപ്പോൾ നെഞ്ചുവേദന എടുത്ത് കിടക്കുകയാണ്. വീട്ടിലേക്ക് ആള് പോയിട്ടുണ്ട്. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആരും മുന്നോട്ട് വരുന്നില്ല. അയാൾ പറഞ്ഞു കേട്ട് ആൽബി മമ്മിയെ നോക്കി. മമ്മി, ഞാൻ അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കി വരാം. മമ്മി ഒരു കാര്യം ചെയ്യ്, ദാ ലില്ലി ചേച്ചിയുടെ വീട്ടിലൊന്നിരിക്ക്, ഞാൻ പെട്ടെന്ന് വരാം. ആൽബി ഇറങ്ങി സോഫയെ ഇറക്കി റോഡ് മുറിച്ച് കടത്തി മമ്മിയും അവളുടെ കയ്യിൽ പിടിച്ച് പതിയെ ലില്ലി ചേച്ചിയുടെ വീടിന് മുറ്റത്തേക്ക് കയറുന്ന കണ്ട് ആൽബി വേഗം കാർ സ്റ്റാർട്ടാക്കി ബാർബർ ഷോപ്പിൽ നിർത്തിയിറങ്ങി. നെഞ്ചും പൊത്തിപ്പിടിച്ചുകൊണ്ട് വേദന കൊണ്ട് പൊളഞ്ഞു കിടക്കുകയാണ് ചെറിയാൻ. ആൽബി ഓടിച്ചെന്ന് അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്ക്, ഞാൻ ചത്തുപോകും ആൽബി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പേടിക്കണ്ട, ഞാൻ കൊണ്ടുപോകാം. നോക്കി നിൽക്കാതെ കയറ്റാൻ സഹായിക്കടാ, ആൽബി അലറി. വേറെ രണ്ടുപേരും കൂടി മുന്നോട്ട് വന്ന കാറിലേക്ക് കയറ്റി അയാളെ. അവരും കയറി. ലൈറ്റിട്ട് ഹോൺ മുഴക്കിക്കൊണ്ട് കാർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി കുതിച്ചു. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അയാളെ നേരെ ഐ സിയുവിലേക്ക് കയറ്റി. ആദ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തു ആൽബി. അയാൾക്ക് വേണ്ട മരുന്നെല്ലാം വാങ്ങിക്കൊടുത്തു. അപ്പോഴേക്കും അയാളുടെ രണ്ടു മക്കളും എത്തി. ഡോക്ടർ ആൽബിയോട് സംസാരിക്കുമ്പോഴാണ് അവർ വന്നത്. കൃത്യസമയത്ത് അയാളെ ഇവിടെ എത്തിച്ചതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു. ഡോക്ടർ അത് പറഞ്ഞപ്പോൾ അതുവരെ അവനോടുണ്ടായിരുന്ന ശത്രുത മറന്നുപോയി അവർ. ആൽബി, നീ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. അപ്പനോട് നിനക്ക് ദേഷ്യമാണെങ്കിലും ഈ അവസ്ഥയിൽ നിനക്ക് ഇട്ടിട്ട് പോകാൻ തോന്നിയില്ലല്ലോ, ചെറിയ മൂത്ത മോൻ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരാൾ വേദന കൊണ്ട് പൊളയുമ്പോൾ അയാളെ വഴിയിൽ ഉപേക്ഷിച്ച് പോരാൻ അത്ര മനസാക്ഷിയില്ലാത്തവനല്ല ആൽബി. ശരി, എൻ്റെ ആവശ്യം കഴിഞ്ഞല്ലോ. അല്ല മോൻ, എന്തോ പറ്റിയെന്ന് കേട്ടല്ലോ, ആൽബി ചോദിച്ചു. അതെ, കുടുംബം കുളം തോണ്ടാൻ പിറന്ന സന്തതിയാണ്. പോയതിലൊരു സങ്കടവുമില്ല. പെറുക്കിക്കൂട്ടി എന്തെങ്കിലും കിട്ടിയാൽ അത് കൊണ്ടുവന്ന് സെമിത്തേരിയിൽ അടക്കണം. ജീവിതം ആഘോഷമാക്കി നടന്നവൻ കൊക്കയിൽ വീണ് വണ്ടി കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട് പോലീസ്. ജീവിതകാലം മുഴുവനും മകന്റെ കൊള്ളരുതായ്മകൾ കണ്ടു നിന്ന പിതാവിൻ്റെ വേദന മുഴുവനും നിറഞ്ഞു നിന്നിരുന്നു ആ വാക്കുകളിൽ. അയാളോട് സഹതാപം തോന്നി അവന്. വളരെ നന്ദി ആൽബി, ചെറിയാൻ്റെ ഇളയ മോൻ പറഞ്ഞു. ആൽബി ഒരു ചിരി വരുത്തിക്കൊണ്ട് ഇറങ്ങി കാറിൽ കയറി തിരികെ പോന്നു.